സാധനമാ ഉള്ള യൂട്യൂബിലുള്ള പെണ്ണുങ്ങളെല്ലാം തെറി വിളിക്കുക, അവരെ അവർ അവരുടെ ഏറ്റവും ഇഷ്ടമുള്ള വേഷം, അങ്ങനെയുള്ള കാര്യങ്ങളാണ്.
അങ്ങനെ
അതായത് ഇവളെ ഇവളെ എന്റെ കുഞ്ഞുങ്ങളെ തെറി വിളിച്ചിട്ട് ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ ഇവരെ മാത്രം അന്വേഷിച്ച് വന്നതാ.
എങ്കെ നിക്ക, ഞാൻ നിക്കുന്ന എന്നെ.
അവരെ വീട്ടിൽ കയറി.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. റാണി സദാശിവൻ എന്നുള്ളൊരു വ്യക്തിയെക്കുറിച്ച് ഞാൻ അറിയുന്നത് ദീപ്തി ടീച്ചറിൻ്റെ വീഡിയോയിലൂടെയാണ്. ദീപ്തി ടീച്ചർ എന്ന് പറഞ്ഞാൽ ഞങ്ങളിങ്ങനെയൊക്കെയായെന്നും പറഞ്ഞിട്ടുള്ളൊരു ചാനലിൻ്റെ ഉടമയാണ്. ആ പുള്ളിക്കാരത്തിൻ്റെ ഇപ്പോൾ ഈ അടുത്ത് പിന്നെ കല്യാണ നിശ്ചയമൊക്കെ കഴിഞ്ഞ് ഒരു പിന്നെ നല്ലൊരു വ്യക്തി വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. എനിക്ക് അത്ര നല്ല ഇഷ്ടമുള്ള വ്യക്തിയാണ്. ആ അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ റാണി അക്കയിലോട്ട് വരാം. അപ്പോൾ റാണി സദാശിവൻ എന്നുള്ള വ്യക്തി എന്ന് വെച്ചാൽ എൽ അതായത് ദീപ്തി ടീച്ചറിൻ്റെയൊക്കെ വീഡിയോസിന് താഴെ വന്ന് കമൻ്റ് ഇടും. അത് ദീപ്തി ടീച്ചറിനെ സപ്പോർട്ട് ചെയ്യുന്ന നല്ല രീതിയിൽ റീച്ചായിട്ട് നിൽക്കുന്ന പിന്നെ റിയാക്ഷൻ വീഡിയോക്കാരുണ്ടല്ലോ, അവരുടെയൊക്കെ പിന്നെ കമൻറ്റിൽ വന്നിട്ട് ഇവർ ഇന്ന് കമൻ്റ് ഇടലാണ് ഇവരെ തൊഴിൽ. അങ്ങനെയാണ് ദീപ്തി ടീച്ചർ ഇവരെ പിടിച്ചു പിടിച്ചിട്ട് പിന്നെ പിടിച്ച് അവരെ എവിടെയാണ് എന്താണ്, അപ്പോൾ അവർക്കൊരു ചാനലുണ്ട്. പിന്നെ ഇവരറിയാതെ തന്നെ ഇവരെ മുഖം കാണിച്ചൊരു ചാനൽ ചാനൽ അവരെ ചാനലിൽ തന്നെ അവർ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കിട്ടിയതാണ് ദീപ്തി ടീച്ചറുടെ മുഖം. അപ്പോൾ അതൊക്കെ ഞങ്ങൾ അറിഞ്ഞിട്ട് നമ്മളൊക്കെ ഒരു മിക്ക ആൾക്കാരും അത് റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴാണ് നമ്മൾ അറിയുന്നത് വി ആൻഡ് ലവ് എന്ന് പറഞ്ഞിട്ടൊരു ചാനലുണ്ട്, ഫാമിലി വർക്ക്സ്. അവരെ ഒന്നര വർഷമായിട്ട് അവരെ വീഡിയോയുടെ താഴെ ഇതുപോലെ പച്ച അപരാധം പറഞ്ഞ് കമൻ്റ് ഇടുന്നവരാണ് എന്ന്. ഒന്നര വർഷമായി ഇവർ ഇത് കേൾക്കാൻ തുടങ്ങിയിട്ട്. അവരാ കൊച്ചുങ്ങളെ പോലും വെറുതെ വിടുന്നില്ല തെറി പറയുന്നതിൽ, തെറി പറഞ്ഞ് കമൻ്റ് ഇടുന്നതിൽ. അങ്ങനെ ഇവർ പോയി, അതായത് ആ ചാനലുകാർ പോയി, ഭാര്യയും ഭർത്താവും കൂടി പോയി അവരെ വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്ന് അവർ മോള് മാത്രമേ ഉണ്ടായുള്ളൂ. അദ്ദേഹം പ്രായമില്ലാത്തൊരു കൊച്ചായിരുന്നു. ആ കൊച്ചിനോട് കയറി സംസാരിച്ച ആ പെണ്ണ് അകത്ത് കയറിയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അകത്ത് കയറിയതൊക്കെ വലിയ പരിചയമില്ലാത്തൊരു വീട്ടിലോട്ട് അങ്ങനെ കയറി ചെല്ലണം ശരിയല്ല. ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും അങ്ങനെ കയറി ചെല്ലണം ശരിയല്ല. ഒരു പിന്നെ പ്രായമുള്ള ഒരാളുണ്ടെങ്കിൽ നമുക്ക് കയറണമെങ്കിൽ കുഴപ്പമില്ല. ഇത് കൊച്ചുള്ളപ്പോൾ കയറിയാൽ അതിനി എങ്ങനെയാണ് എന്നൊന്നും അറിയില്ല. ഇനി അടുത്തത് അവർക്കെതിരെയുള്ള കേസും കാര്യങ്ങളും വരുമെന്നറിയില്ല. എന്നിരുന്നാൽ പോലും അവിടെ നിന്ന് റാണിയൊക്കെ എവിടെയുള്ളതെന്നൊക്കെ അറിഞ്ഞ് നേരെ റാണിയൊക്കെ ജോലി ചെയ്യുന്ന പലചരക്കട, പലചരക്കട എന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കും, അരി സാധനങ്ങളൊക്കെ പൊതിഞ്ഞു കൊടുക്കുന്ന കടയില്ലേ. പണ്ടൊക്കെ പലചരക്കടയായിരുന്നല്ലോ, ഇപ്പോഴല്ലേ പിന്നെ സൂപ്പർ മാർക്കറ്റ് വന്നു. ആ കടയിൽ ജോലി ചെയ്യാൻ കയറിയിട്ട് ആകെ രണ്ട് ദിവസമായിട്ടുള്ളൂ റാണിയക്ക. റാണിയക്കടുത്ത് നേരിട്ട് എന്നിട്ട് ഇവർ ഒരു കിലോ അരിയാണ് ചോദിക്കുന്നത്. അപ്പോഴാണ് റാണിയക്ക തലപൊക്കി നോക്കുക, ഇവരിവിടെ ഉണ്ട് കൊച്ചു കണ്ടിട്ടുണ്ടല്ലോ. അപ്പം തന്നെ കിളി പോയിട്ട് റാണിയക്കട. അവർ റാണിക്ക് അപ്പം തന്നെ ചോദിക്കേണ്ട യൂട്യൂബ് ചാനലുകാരല്ലേ എന്ന്. ആ എന്താ പോലും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അവരിങ്ങനെ മോശമായിട്ട് കമൻറ്റ് ഇടുന്നൊക്കെ മുതലാളിയോട് പറയുന്നുണ്ട്. മുതലാളി പറഞ്ഞു ഞങ്ങൾക്കറിയില്ല, രണ്ട് ദിവസമായിട്ടുള്ള ഇവർ ഇവിടെ ജോലിക്ക് വന്നിട്ടുള്ളത്, ഇനിയിപ്പോൾ ജോലിയുണ്ടോ ഇല്ലയെന്നുള്ള കാര്യം കണ്ടറിയണം. അപ്പോൾ അതങ്ങനെ നിൽക്കണേണ്. അതിൻ്റെ വഴിയാണ് പിന്നെ ഈ ഇവർ ഇവരെ ഈ തൊഴിലുണ്ടല്ലോ, അതായത് കമൻ്റ് ഇടുന്ന തൊഴിലുണ്ട്, അവരെ ഉപേക്ഷിച്ചിട്ടില്ല. അവർ അതുൽ വ്ളോഗ്സിൻ്റെ, അതുൽ വ്ളോഗ്സ് നിങ്ങൾക്ക് അറിയായിരിക്കും, എന്നാ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നൊരു ചെറുക്കനാണ്. അവൻ്റെ വീഡിയോൻ്റെ താഴെയും ഇതുപോലെ അപരാധം പറഞ്ഞ് എന്നാ കമൻ്റ് ഇടുന്നുണ്ട്. ആ കമൻറ്റ് ഞാൻ ഇവിടെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതുലിനോട് ചോദിക്കുന്ന ആ കമൻറ്റ് പറയുന്നത് എങ്ങനെയാണ്? എടാ അതുലെ, നിൻ്റെ കഴപ്പ് ഇപ്പോഴും മാറിയിട്ടില്ലടാ. നിന്നെ കാണുവാണെങ്കിൽ നിൻ്റെ അച്ഛനെ കച്ചക്ക് വിളിക്കാൻ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നിനക്ക് നിനക്ക് ആക്സിഡൻറ്റ് സംഭവിച്ചിട്ട് പോലും നിൻ്റെ കഴപ്പ് തീർന്നില്ലടാ എന്ന് ചോദിക്കണം. അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ ആ ചെറുക്കനിക്കൊരു ആക്സിഡൻറ്റ് സംഭവിച്ചു, അവിടെ നിന്ന് പോയി തിരിച്ചിങ്ങോട്ട് വന്ന ഒരു വ്യക്തിയാണ്. എനിക്കിഷ്ടമുള്ളൊരു വ്യക്തിയാണ് കേട്ടോ അതുൽ ബ്ലോഗും. നല്ല നല്ലൊരു ചെറുക്കനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അവൻ അങ്ങനെ ഇരുന്നിട്ടാണെങ്കിലും അവൻ പകുതി അവൻ്റെ മുഖത്തിൻ്റെ ഷേപ്പൊക്കെ മാറിയിട്ടുണ്ട്. ആക്സിഡൻറ്റ് വന്ന ശേഷം മുഖത്തിൻ്റെ ഷേപ്പൊക്കെ മാറിയതാണ്. അപ്പോൾ അവൻ അങ്ങനെ ഇരുന്നിട്ടാണെങ്കിലും അവൻ വീഡിയോ ചെയ്ത് അവൻ അവൻ ജീവിക്കാനുള്ള വഴി അവൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ റാണി എന്നാ സദാശിവനോട് പറയാനുള്ള കാര്യം, ഇന്ന് അവന് ഒരു ആക്സിഡൻറ്റ് സംഭവിച്ച് നാളെ നിങ്ങൾക്ക് വരുമോ, നിങ്ങൾക്ക് വരുമോ എന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? എനിക്കൊന്നും സംഭവിക്കത്തില്ല, ഞാൻ ഇങ്ങനെ തന്നെ ആയിരിക്കും, മരണമേ എൻ്റെ അടുത്തിട്ട് വരത്തില്ല, ഞാൻ ചിരഞ്ജീവിയാണ്, എനിക്കൊന്നും സംഭവിക്കത്തില്ല എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ? എന്തൊരു മനുഷ്യ സ്ത്രീയാണെന്ന് നോക്കിയല്ലേ. അതാണ് പറഞ്ഞത്, ഇവരുടെ വാക്കുകളൊക്കെ ഇതുപോലെയാണ്. ഓരോരുത്തരെയും എങ്ങനെയൊക്കെ നോവിക്കാം, എങ്ങനെയൊക്കെ ഒരാളെ തളർത്താം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഒരു കത്തി വെച്ചിട്ട് കുത്തിയിറക്കുന്ന ഒരു ഒരു സംസാരമില്ലേ, അതാണ് ഇവർ. അതുപോലെ തന്നെ ഈ അപരാധിത്തരം പറയുന്നതിനും യാതൊരു കയ്യും കണക്കുമില്ല. അങ്ങനത്തെ ഒരു സ്ത്രീയാണ് ഇവർ. ഇവർക്കിട്ട് ശരിക്കും രണ്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. കാര്യം ഇങ്ങനെ ആൾക്കാരാ ഇങ്ങനെ പച്ചപരാധം പറഞ്ഞു നടക്കുന്ന ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ ശരിക്കും സത്യം ഇപ്പം എനിക്ക് തോന്നുന്നു പോലീസുകാർ പിടിക്കാൻ സാധ്യതയുണ്ട്. കാര്യം അവർ ഓൾറെഡി കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇവർ എന്ത് പറയാനാണ്? ഒരുപാട് ഒരുപാട് ആൾക്കാരുടെ കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ പലവരെ കുറിച്ചും ഇതുപോലെ അപരാധിത്തരം പറഞ്ഞുകൊണ്ട് നടക്കുകയാണ് ഇവരുടെ തൊഴിൽ. ഏതായാലും അവർ പോലീസ് തന്നെ കൈയോടെ പിടിക്കട്ടെ എന്ന് തന്നെ പറയാം. ചില അപ്പോൾ ചിലവരൊക്കെ പറയും ഈ കമൻറ്റിനൊക്കെ എന്തിനാ ഇങ്ങനെ റിപ്ലൈ കൊടുക്കാൻ നിൽക്കണം, കമൻറ്റിന് എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിൽക്കണം, നിങ്ങൾ നിങ്ങളെ പാട് നോക്കി പോകുന്നൊക്കെ പറഞ്ഞാലും എപ്പോഴും എല്ലായ്പ്പോഴും എല്ലാവർക്കും ഒരുപോലെയല്ല. നമ്മൾ വീഡിയോ ചെയ്യുന്ന, അപ്പോൾ നിങ്ങൾ വീഡിയോ ചെയ്യുന്നു, നമ്മളും അതൊരു തൊഴിലിൻ്റെ ഭാഗമായിട്ട് വീഡിയോ ചെയ്യുന്നു. അപ്പോൾ അതിനു വേണ്ടി നമ്മളെ അറിയാതെ നമ്മ നമ്മളെ അറിയത്തില്ല, നമുക്കും അറിയാൻ അറിയാൻ പാടില്ല. പക്ഷേ എന്തൊക്കെയോ ഏതൊക്കെയോ വായിലൊന്നും കൊതക്ക് പാട്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവരായിത്തരം വിളിച്ച് പറയേണ്ട വല്ല ആവശ്യമുണ്ടോ? ഏതായാലും എനിക്ക് തോന്നുന്നു ഇവർ കേസ് കൊടുത്തിട്ടുണ്ട്, ഏതായാലും അവരെ പിടിക്കട്ടെ എന്ന് തന്നെ വിചാരിക്കാം. പിന്നെ പ്രത്യേകിച്ച് അഭിനന്ദനം നമ്മുടെ ദീപ്തി ടീച്ചർക്ക് തന്നെയാണ്. ദീപ്തി ടീച്ചറാണ് ഇവരെ മുഖം ആദ്യമായിട്ട് കാണിച്ചത്. അപ്പോൾ ഏതായാലും ഞാൻ അതിൻ്റെ വീഡിയോസൊക്കെ ഇവിടെ കൊടുത്തേക്കാം, നിങ്ങൾ കണ്ടു നോക്കി. ഏതായാലും കൊച്ചുങ്ങൾ കാണിക്കുന്ന വീഡിയോ ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. കാര്യം എൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് മക്കളുള്ളതാണ്. മക്കളെന്ത് പിഴച്ച് ഈ തള്ളമാരും തന്തമാരും ഈ കാണിച്ചു കൂട്ടണേനൊക്കെ മക്കളൊന്നും മക്കളൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ലല്ലോ. ഉണ്ടോ? ഒരു കാര്യവുമില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇതുപോലത്തെ അവരായിത്തം പറഞ്ഞ കമൻറ്റുകളൊക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ മെൻഷൻ ചെയ്യണം കേട്ടോ.